മുന്നിൽ പോയി നിൽക്കുമ്പോൾ കണ്ണുകളിലേക്ക് നോക്കാം. എന്നിട്ട് ഇത്രയും പവർഫുൾ ആയിട്ടുള്ള ഒരു കണ്ണാണല്ലേ, ആയിരക്കണക്കിന് മെഗാ പിക്സൽ ക്യാമറയെക്കാളും പവറുള്ള കണ്ണാണ് എനിക്ക് തന്നത്. ആ കണ്ണില്ലാത്തവനെ അതിന്റെ വില അറിയുള്ളൂ അല്ലേ? നമുക്കറിയാം, നമ്മൾ ഒരുപാട് നമ്മുടെ ചുറ്റിലും ഒരുപാട് ആളുകളെ കാണുന്നുണ്ട്. കണ്ണുണ്ടായിട്ടും കണ്ണിന്റെ സ്ഥാനത്ത് കണ്ണുണ്ട്, പക്ഷെ അതിന് കാഴ്ചയില്ല. അല്ലെങ്കിൽ ഈ ഒരു കണ്ണിന്റെ ഈ ഒരു ഈ ഒരു ഭാഗം പോലും അടഞ്ഞിരിക്കുന്ന ഉണ്ട്. കണ്ണിന് രോഗം വന്നിട്ട് ഒരുപാട് കുട്ടികളെ നമ്മൾ കണ്ടിട്ടുണ്ട് അല്ലേ? കണ്ണുണ്ടായിട്ട് കണ്ണിന് കാഴ്ചയില്ലാത്തവരുണ്ട്, കണ്ണട വെക്കുന്നവരുണ്ട് അല്ലേ? അപ്പോൾ ഈ ഒരു അനുഗ്രഹത്തിനെ കുറച്ച് സമയം നമ്മൾ അതിനെക്കുറിച്ച് ചിന്തിക്കുക. എനിക്ക് ഇത്രയും പവർഫുൾ ആയിട്ടുള്ള കണ്ണുകൾ തന്ന എൻ്റെ റബ്ബിനെ നമ്മൾ ആത്മാർത്ഥമായിട്ട് ഹൃദയത്തിന്റെ അടിത്തട്ടിൽ നിന്ന് നമ്മൾ എന്ത് പറയാ? അൽഹംദുലില്ലാ പറയാ, ഗ്രാറ്റിറ്റ്യൂഡ് പറയാന്ന് പറയാ, നന്ദി പറയാ. ഈ നന്ദി പറയുന്നത് നമ്മൾ പഠിച്ച റബ്ബിനോടും ഇതേപോലെ ഞാനിപ്പോ പറഞ്ഞില്ലേ കണ്ണിന്റെ കാര്യം പോലെ തന്നെ നിങ്ങൾ അങ്ങനെ ഓരോ അവയവങ്ങളെ കുറിച്ചും നമ്മൾ ചിന്തിച്ചിട്ട് വേണം ഹംദ് പറയാൻ വേണ്ടിയിട്ട്. ഓക്കെ, കണ്ണിൻ്റെത് അതേപോലെ കേൾവി, നമുക്ക് കേൾക്കാൻ കഴിയുന്നത്, വായയുടെ ഫങ്ഷൻസ് എന്താ, സംസാരിക്കാൻ കഴിയുന്നത്, ഭക്ഷണം കഴിക്കാൻ ചവച്ചരക്കാൻ കഴിയുന്നത്, മിക്സിക്ക് തുല്യമാണല്ലേ? ഓരോ ഭക്ഷണം നമ്മൾ ചവച്ചരച്ച് അതിന് വേണ്ടിയിട്ടുള്ള സൈഡിൽ നിന്ന് ഉമിനീരൊക്കെ ഉൽപ്പാദിപ്പിക്കപ്പെട്ട് അതിനെ എന്താ പറയുക ലൂസ് മിക്സർ ആക്കിയിട്ട് അത്രയും ആ ടേസ്റ്റിന് നാവിന്റെ മുകളങ്ങളിൽ നിന്ന് ടേസ്റ്റ് കൊടുത്ത് അല്ലേ, എത്ര സുന്ദരമായിട്ടാണ് സംവിധാനിച്ച് വെച്ചിരിക്കുന്നത്. ആ ഒരു അന്നനാളവും ശ്വാസനാളവും അതിൽ കൂടെ തെറ്റിപ്പോവാതെ ഇറങ്ങി പോകുന്നതൊക്കെ ഒന്ന് ചിന്തിച്ചു ഒരു നിമിഷം നേരം നമ്മളൊന്ന് തെറ്റിപ്പോയാൽ മതി അല്ലേ? അതിനെക്കുറിച്ചൊക്കെ നമ്മളിങ്ങനെ ഒറ്റയ്ക്കിരിക്കുന്ന സമയത്ത് ചിന്തിക്കണം, ഇത്രയും അനുഗ്രഹങ്ങളാണല്ലോ എൻ്റെ റബ്ബ് എനിക്ക് തന്നിരിക്കുന്നത് എന്നുള്ളത്. അപ്പൊ ആ രീതിയിൽ നമ്മൾ ഓരോ കാര്യങ്ങളും, സൗണ്ട്, ഞാനിപ്പോ സംസാരിക്കുന്ന സൗണ്ട് ചില സമയത്ത് ഇങ്ങനെ സൗണ്ട് പോയി പോകുന്നുണ്ടല്ലേ? എന്താ അത്? നമ്മൾ വിസിലിന്റെ ഉള്ളിലൊരു ഉണ്ടുണ്ട് അല്ലേ, ആ ഒരു ബോളുണ്ട്. ആ ബോള് ഉള്ളത് കൊണ്ടാണ് വോയിസിന്റെ ഫോക്കസിനനുസരിച്ച് സൗണ്ട് വരുന്നത്. ഇതേപോലെ നമ്മുടെ തൊണ്ടയിലൊരു സാധനമുണ്ട്, ഇതിനനുസരിച്ച് നമ്മൾ സംസാരിക്കുമ്പോൾ വോയിസ് ടൊണാലിറ്റി, നാവിന്റെ ഓരോ മഹറജുകൾ നമ്മൾ പഠിച്ചിട്ടുണ്ടല്ലേ തജ്വീദിലൊക്കെ, മഹറജുകൾ അങ്ങോട്ടും ഇങ്ങോട്ടും മാറുന്ന സമയത്ത് എന്താണ് അക്ഷരങ്ങൾ മാറുന്നുണ്ട്. എത്ര ഓരോ കാര്യങ്ങളും നമ്മളിങ്ങനെ ചിന്തിച്ചു നോക്കുമ്പോൾ നമ്മൾ എത്രത്തോളം ബ്ലെസ്ഡ് ആണല്ലേ.